അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആസ്പത്രികൾ നിറഞ്ഞു കവിയുകയാണ്. Israel അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യ ഹദീസുകളാണ് ഇവിടെ ഓർമ്മ വരുന്നത്. മാരകമായ ബാക്ടീരിയക്ക് വിധേയമായി Israel പിടഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലാണ്. ഈ ഒരു സംഭവം ആദ്യമാണെന്ന് ഇസ്രായേലിലെ പ്രൊഫസറായ ഗാലി പറയുന്ന സംഭവം, മാരകമായ രോഗത്തിന് അടിമയായി കൈകാലുകൾക്ക് പരിക്ക് ബാധിച്ച സൈനികരിലാണ് ഇത്തരത്തിലുള്ള ബാക്ടീരിയകൾ പ്രധാനമായി ഉള്ളതെന്ന് Israel ഉദ്യോഗസ്ഥൻ പറയുന്ന ഒരു വാർത്ത. എൻ്റെ പ്രിയപ്പെട്ടവരെ, തീർച്ചയായും ഇത് അള്ളാഹുവിൻ്റെ ഒരു ശിക്ഷ തന്നെയാണ്. പാവപ്പെട്ട കുഞ്ഞു മക്കളുടെ പ്രാർത്ഥന തീർച്ചയായും അവർ അനുഭവിക്കേണ്ടി വരും. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു യഅജൂജ് മഅജൂജിനെ കുറിച്ച്. കാരണം അവർ വലിയ സംഖ്യയാണ്. അവർ മതിൽ ചാടി വരുന്ന സംഭവ ബഹുലമായ വിഷയത്തെക്കുറിച്ച് പറയുന്ന ഹദീസിൽ പറയുന്നുണ്ട്, അവരെ നേരിടാൻ ഇവിടെ ഈസാ നബിക്കോ സൈന്യത്തിനോ സാധ്യമല്ല. അത്രക്കും വമ്പിച്ച വിനാശകാരിയാണ് ഈ യഅജൂജ് മഅജൂജ് എന്ന വർഗം. അപ്പോൾ അവരെ നാശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു അള്ളാഹുവിനോട്. അള്ളാഹു പുഴുക്കളെ ഇറക്കി അവരെ നശിപ്പിക്കുന്ന വഴിക്കാഴ്ച. അള്ളാഹുവിന് Israel സൈന്യത്തെ നശിപ്പിക്കാൻ വലിയ വലിയ പാമ്പുകളോ അമ്പുകളോ ഒന്നും അള്ളാഹുവിന് ആവശ്യമില്ല. കണ്ണിൻ കാണാത്ത വൈറസുകൾ മതി. കാരണം കൊറോണയെ കണ്ട് പഠിച്ചവരാണ് നാം. അള്ളാഹുവിന് അത്രയേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ശിക്ഷകൾ വൈകിപ്പിക്കുന്നതിൽ ചില യുക്തികളുണ്ട്, അത് നമുക്കറിയില്ല. കുഞ്ഞുങ്ങൾ തീർച്ചയായും ളാലിമിൻ്റെ അക്രമക്കീറ ആയവരുടെ പ്രാർത്ഥന അള്ളാഹു തീർച്ചയായും സ്വീകരിക്കും. അക്രമികൾ ഒരിക്കലും ലാ യുഫ്ലിഹുൽ ളാലിമീങ്ങൾ ഒരിക്കലും വിജയിക്കുകയില്ല. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വാർത്ത, മാരകമായ രോഗത്തിന് പിടിപെട്ട് ആശുപത്രിയിൽ Israel സൈനികരുടെ എത്തിക്കുന്ന കാഴ്ചകൾ, എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടോട്ടമോടുന്ന വളരെ വേദനിപ്പിക്കുന്ന ആ കുഞ്ഞു മക്കളുടെ പ്രാർത്ഥന, പ്രത്യേകിച്ച് ഗാസയിൽ പോയി അക്രമത്തിന് കൂടുതൽ ശക്തിയേറിയവർക്കാണ് ഈ മാരകമായ ബാക്ടീരിയ പിടിപെട്ട് അവർ ഇതിൻ്റെ വേദന അനുഭവിക്കുന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ തീർച്ചയായും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല Israel അക്രമികളെ അള്ളാഹു നശിപ്പിക്കട്ടെ. ഫലസ്തീൻ്റെ മക്കൾക്ക് അള്ളാഹു വൻ വിജയം അള്ളാഹു നൽകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നാം ചെയ്യുന്ന എല്ലാ അക്രമങ്ങൾ അള്ളാഹു തീർച്ചയായും കാണുന്നുണ്ട്. അള്ളാഹു ഒരാളെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞാൽ നിമിഷങ്ങളെ കൊണ്ട് കണ്ണിനും പോലും കാണാത്ത വൈറസുകൾ മതി എന്നതിന് എൻ്റെ പ്രിയപ്പെട്ടവരെ, കൊറോണ നമുക്ക് പാഠമാണ്. തീർച്ചയായും അക്രമികൾ അള്ളാഹു നശിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.